നമസ്കാരം. രാവിലെ എഴുന്നേൽക്കുമ്പോൾ പാദങ്ങളിൽ വേദന ഉണ്ടാകാനുള്ള ഏറ്റവും സാധാരണയായ കാരണം പ്ലാന്റാർ ഫൈസൈറ്റിസ് എന്ന അവസ്ഥയാണ്. പാദങ്ങളുടെ അടിയിൽ കൂടി കടന്നു പോകുന്നതും ഉപ്പൂറ്റിയിലെ അസ്ഥിയെ കാൽവിരലുകളുമായി ബന്ധിപ്പിക്കുന്ന കട്ടിയുള്ള ടിഷ്യൂ ആണ് പ്ലാന്റാർ ഫാസിയ. ഇത് പാദത്തിന്റെ ഉപ്പൂറ്റിയെ സപ്പോർട്ട് ചെയ്യുകയും നടക്കുമ്പോഴോ ഓടുമ്പോഴോ ഷോക്ക് അബ്സോർബ് ചെയ്യുകയും ചെയ്യുന്നു. പ്ലാന്റാർ ഫാസിയയ്ക്ക് വീക്കം സംഭവിക്കുമ്പോൾ അത് ഉപ്പൂറ്റിയുടെ വേദനയ്ക്ക് കാരണമാകുന്നു, പ്രത്യേകിച്ചും രാവിലെ ആദ്യം നടന്നു തുടങ്ങുമ്പോൾ. രാത്രിയിൽ പ്ലാന്റാർ ഫാസിയയ്ക്ക് വീക്കം സംഭവിക്കുന്നതിനാൽ ഉറങ്ങി ഉണരുമ്പോഴേക്കും വേദന അനുഭവപ്പെടുന്നു. നടന്നു തുടങ്ങുമ്പോൾ ഇത് വലിയുകയും വേദന കുറയുകയും ചെയ്യുന്നു. കൂടാതെ മറ്റ് കാരണങ്ങൾ കൊണ്ടും ഈ വേദനയുണ്ടാകാം. പ്രധാനമായും രണ്ട് തരത്തിലാണ് ഈ വേദന അനുഭവപ്പെടുന്നത്. ഉപ്പൂറ്റിക്കടിയിലുള്ള പ്ലാന്റാർ ഫൈസൈറ്റിസും ഉപ്പൂറ്റിക്ക് പിൻവശത്ത് മുകളിലായി അനുഭവപ്പെടുന്ന വേദനയായ അക്കിലസ് ടെൻഡിനൈറ്റിസും. പാദത്തിന്റെ അടിയിൽ മുൻഭാഗത്തു നിന്നും പിറകിലേക്ക് ബലമായി അമർത്തി നോക്കുമ്പോൾ ഉപ്പൂറ്റിയിലുള്ള എല്ലിന് വേദന അനുഭവപ്പെടുകയാണെങ്കിൽ അത് പ്ലാന്റാർ ഫൈസൈറ്റിസ് ആകാം. ഉപ്പൂറ്റിക്ക് പിൻഭാഗത്ത് മുകളിലായി കാണപ്പെടുന്ന കാഫ് മസിലിനെ ഉപ്പൂറ്റിയുടെ അസ്ഥിയുമായി ബന്ധിപ്പിക്കുന്ന നാരുകളുള്ള ഒരു ടിഷ്യൂ ആണ് അക്കിലസ് ടെൻഡോൺ. ശരീരത്തിലെ ഏറ്റവും നീളമേറിയതും ശക്തവുമായ ടെൻഡോണാണിത്. ഇതിന് പാദത്തിന്റെ അടിഭാഗത്ത് വീർക്കുകയും വേദനിക്കുകയും ചെയ്യുമ്പോഴാണ് അക്കിലസ് ടെൻഡോനൈറ്റിസ് ഉണ്ടാകുന്നത്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ കാല് നിലത്ത് കുത്താൻ പറ്റാത്ത വേദന അനുഭവപ്പെടുകയും പിന്നീട് നടന്നു തുടങ്ങുമ്പോൾ മാറുകയും ചെയ്യുന്നതോ എവിടെയെങ്കിലും അല്പനേരം ഇരുന്ന് വിശ്രമിച്ച ശേഷം എഴുന്നേൽക്കുമ്പോൾ വേദന അനുഭവപ്പെടുകയും അല്പദൂരം നടക്കുമ്പോൾ ഇല്ലാതാകുകയും ചെയ്യുന്നതാണ് ഇതിന്റെ ആദ്യത്തെ ലക്ഷണം. എല്ലാവരിലും ഈ ലക്ഷണം കാണപ്പെടുന്നില്ല. ഇത് കൂടാതെ മറ്റ് കാരണങ്ങൾ കൊണ്ടും ഈ വേദനയുണ്ടാകാം. ഉപ്പൂറ്റിക്ക് അടിഭാഗത്തായുള്ള രണ്ട് ചെറിയ അസ്ഥികളാണ് സെസാമോയിഡ്. ഇതിന് വീക്കം സംഭവിക്കുന്നതാണ് സെസാമോയിഡൈറ്റിസ് എന്ന അവസ്ഥ. ഇത് വേദനയ്ക്ക് കാരണമാകാം. മെറ്റാറ്റാർസലിന് അനുഭവപ്പെടുന്ന വീക്കമാണ് മറ്റൊന്ന്. കാലുകൾ അമിതമായി ഉപയോഗിക്കുന്നത് മൂലം കാലിലെ എല്ലുകളിലൊന്നിലുള്ള ചെറിയ പൊട്ടലായ സ്ട്രെസ് ഫ്രാക്ചർ, കണങ്കാൽ, പെരുവിരൽ, നടുവിരൽ തുടങ്ങി പാദത്തിലെ സന്ധികൾക്കുണ്ടാകുന്ന സന്ധിവാതം, കാൽവിരലുകൾക്ക് സെൻസേഷൻ നൽകുന്ന നെർവസിന് കട്ടികൂടി വേദനയും മരവിപ്പും ഉണ്ടാകുന്ന ന്യൂറോമ എന്നിവയും ഈ വേദനയുണ്ടാകുന്നതിന് കാരണമാകുന്നു. പ്രായമാകുന്തോറും പാദത്തിനടിയിലുള്ള എല്ലിനും സ്കിന്നിന് ഇടയിലുള്ള ഹീൽ പാഡ് ഫാറ്റിനും തേയ്മാനം സംഭവിക്കുന്നു. അപ്പോൾ കാലിന്റെ അസ്ഥികൾക്ക് ശരീരത്തിന്റെ ഭാരം താങ്ങാനാവാതെ വരുന്നു. ഇതൊരു സാധാരണമായ കാരണമാണ്. റൂമാറ്റോയ്ഡ് ആർത്രൈറ്റിസ്, യൂറിക് ആസിഡ് പ്രശ്നങ്ങൾ, സന്ധിവാതം, തൈറോയ്ഡ് പ്രശ്നങ്ങൾ എന്നിവ കാരണവും ഇത് സംഭവിക്കുന്നു. ഓയിൽ മസാജ് ചെയ്യുക, ഓയിൽമെന്റ് പുരട്ടുക, ഉപ്പിട്ട ചൂടുവെള്ളത്തിൽ കാല് മുക്കി വെക്കുക, സ്ട്രെച്ചിങ് എക്സർസൈസുകൾ ചെയ്യുക എന്നിവയൊക്കെ വേദന കുറയ്ക്കുന്നതിന് സഹായിക്കും. Micro cellular rubber, micro cellular polymer സ്ലിപ്പറുകൾ എന്നിവ ഉപയോഗിക്കുന്നത് വേദന കുറയ്ക്കുന്നതിന് സഹായിക്കുന്നു. ഗ്രൗണ്ട് റിയാക്ഷൻ ഫോഴ്സ് കുറയ്ക്കാൻ മൈക്രോ സെല്ലുലാർ റബ്ബറിന് കഴിവുണ്ട്. വീടിനുള്ളിലും പുറത്തും ഇവ ഉപയോഗിക്കുക. കാലമർത്തി നിലത്ത് ചവിട്ടുമ്പോൾ ബോഡി വെയ്റ്റ് തറയിൽ കൊടുക്കുന്ന പ്രഷറിന് വിപരീതമായി ഒരു ഫോഴ്സ് പാദത്തിന് അനുഭവപ്പെടുന്നു. ഇതാണ് ground reaction force. Silicone heel പാഡുകൾ ഉപയോഗിക്കുക. ഷൂ ധരിക്കുന്നവർക്ക് ഷൂസിനുള്ളിൽ സിലിക്കൺ കപ്സ് ഉപയോഗിക്കാവുന്നതാണ്. വേദന കുറയാതിരിക്കുകയാണെങ്കിൽ അൾട്രാസോണിക് മസാജുകളുടെ രീതിയിൽ ഫിസിക്കൽ തെറാപ്പിയും ചെയ്യാവുന്നതാണ്. കൂടാതെ വേദനയ്ക്ക് മാറ്റമില്ലെങ്കിൽ സ്റ്റിറോയിഡ് ഇഞ്ചക്ഷൻ വേദനയുള്ള ഭാഗത്ത് എടുക്കാറുണ്ട്. ഇവയൊന്നും തന്നെ വേദന മാറുന്നതിന് പ്രയോജനപ്പെടാത്ത വിധം ഗുരുതരമായാൽ സർജറി ചെയ്ത് രോഗം മാറ്റാവുന്നതാണ്. ഹീല് കുറഞ്ഞതും നല്ല കുഷനിങ് ഉള്ളതുമായ ചെരുപ്പുകൾ ഉപയോഗിക്കുക. വേദനയ്ക്ക് കാരണമാകുന്ന രീതിയിലുള്ള സ്പോർട്സ്, മറ്റ് പ്രവൃത്തികൾ, കൂടുതൽ സമയം നിൽക്കുന്നത് ഇവ ഒഴിവാക്കുക. ആരോഗ്യകരമായ വെയിറ്റ് ബാലൻസ് നിലനിർത്തുക. പ്ലാന്റാർ ഫാസിയൈറ്റിസ് ഉണ്ടെങ്കിൽ കാലിന് വീക്കം വരാതിരിക്കാൻ രാത്രിയിൽ നൈറ്റ് സ്പ്ലിന്റ് ധരിക്കുക. വേദനയുള്ള ഭാഗത്ത് ഐസ് പാക്ക് വെക്കുക. കാലിനും കണങ്കാലിനും പതിവായ സ്ട്രെച്ചിങ് എക്സർസൈസ് ചെയ്യുക തുടങ്ങിയവയൊക്കെ വേദന കുറയ്ക്കാൻ സഹായിക്കുന്നു. വേദന മാറ്റമില്ലാതെ തുടരുകയാണെങ്കിൽ രോഗാവസ്ഥയ്ക്കനുസരിച്ച് ഡോക്ടറെ കണ്ട് ശരിയായ ചികിത്സ തേടേണ്ടതാണ്. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം മെഡിസിൻ കഴിക്കുക. ഇതുപോലെ ഇൻഫർമേറ്റീവായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.